അങ്ങനെ ഞങ്ങൾ മ്യൂസിയം കാണാൻ വേണ്ടി വന്നതാണ് മ്യൂസിയം എൻട്രൻസിന് ഇടുക എന്താ എന്താ ഈ സലാർജങ് മ്യൂസിയം എന്നല്ലേ എൻ്റെ പേര് സലാർജങ് മ്യൂസിയം പിന്നെ ഇവിടെ ഒരു ഫയർ എഞ്ചിനെ ഒക്കെ ഇട്ടിട്ടുണ്ട് പഴയ വെൽക്കം ടു ദ സലാർ സലാർജങ് മ്യൂസിയം This is one of the largest museums in India. The Salar Jung Museum is an art museum located at Darul Shifa on the southern bank of the Musi River in the city of Hyderabad, Telangana, India. This is maybe the third time we are visiting this museum, and we always like to come here as it is one of the biggest and most beautiful collections that we cannot find anywhere else it is one of the notable national museums of india. 1. originally a private art collection of the salar jung family, it was endowed to the nation after the death of salar jung iii. it was inaugurated on 16th december 1951. <laughs> the english bracket clock at salarjan museum in hyderabad is said to have manufactured in england and assembled in calcutta in the late 19th century it was acquired by Jung III nawab mir yusuf ali khan 1889 to 1949 from the cook and Kelway co clock has more than 350 parts It contains a mechanism by which a small toy figure of a bearded man comes out from the enclosure three minutes before every hour and exactly at sixtieth minute strikes the gong as per time. For example, five times at five o'clock and then goes back inside. And now we went to the other side of the museum, an art gallery the collections of the salar jung museum are the mirrors of the past human environment ranging from 2nd century bc to early 20th century ad the museum has a collection of over 46000 art objects over 8000 manuscripts and over 60000 printed books that form the collection this collection has been divided into indian art middle eastern art Persian art, no, Nepalese art, Japanese art, Chinese art and Western art. The European what collection comprises of the art the objects, objects ranging from resplendent oh, oh, and excellent okay. examples oh, of art and aesthetically attractive glass objects to majestic furniture, splendid examples of ivory, enamel ware and clocks. Get it, I'll let you. യും വർക്ക് ചെയ്തതുകൊണ്ട് ഒരു കൊമ്പ് ഒടിഞ്ഞുപോയി കണേഷ്യൻ സിറ്റിംഗ് ബൂസ് ഫുൾ എടുക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ നല്ല രസമാണ് കാണാൻ വൃത്തിയുണ്ട് ഇവിടെ കാണാനായിട്ടൊക്കെ ഉള്ളത് നമ്മളെ ഇപ്പൊ നോക്കി എല്ലായിടത്തും പെയിന്റിങ് ചെയ്തിരിക്കണം ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണമെങ്കിൽ മറ്റുള്ള ഫ് വിത്തൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലവറച്ച എത്ര നിലയാ മൂന്ന് നിലയിലുണ്ട് ഇതിന്റെ പിഴവ് നന്ദി പശു മാർബിൾ ഗണേഷ നന്ദി നന്ദി മാർബിളിംഗ് ബുദ്ധാ റിക്ലൈനിങ് ബുദ്ധി ക്ലോത്തും കൊണ്ടുള്ള ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ ഇതിൻ്റെ ക്ലോത്തും കൊണ്ടുള്ള നമ്മുടെ നമ്മളേലില്ലേ സ്നാഫിങ് ബുദ്ധയുണ്ട് വെല്ലടിക്കാനുള്ള സാധനം ഇതെല്ലാം ഉടൻ വെച്ച ഫോഴ്സ് നമ്മുടെ పిల్లരേ పిల్లരേ കളിക്കുന്നേ അല്ലേ ജകമ്മാരന്റെ పిల్లരേ കളിക്കുന്നേ അറിയില്ല പേപ്പർ മാച്ച് ഫോഴ്സ് പേപ്പർൾപ്പം ഉണ്ട്ണ്ടാക്കിയാണോ എന്ന് പ്രതീക്ഷിക്കുന്നു മത്തൽ ഹഡ് ഓഫ് ഫോഴ്സ് സ്റ്റാൻഡിങ് സ്റ്റാൻഡ് കൊട്ടി കൊണ്ടുവന്നോ മത്തൽ ഹഡ് ഓഫ് ഫോഴ്സ് ഡയൽബംബ്ലി ചെയ്തെക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിൽ പണ്ടും പണ്ട് ഇതുപോലത്തെ വർക്കൊക്കെ ഉണ്ട് തയ്ക്കുന്ന ഇത് കറക്റ്റിനാണ് വാൾ ഹാ അത് മറ്റു വാൾ ഹാങ്ങിങ് ആണ് ൾ ഹാങിങ് ആണ് അപ്പുറത്ത് കാണുന്ന ഷോള് നല്ല വർക്കൊക്കെ ഉള്ള കൃഷ്ണൻ്റെ കൂടും പണ്ട് നമ്മുടെ ഇവിടെയൊക്കെ ഒരു സ്ക്രീൻ ഉണ്ടാവില്ല കൃഷ്ണയുടെ പലതരത്തിലുള്ള കൃഷ്ണന് ഇന്നത്തെ ചെയ്തിട്ടുണ്ട് സൂക്ഷിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാമെങ്കിലേ മനസ്സിലാവുള്ളൂ മലബാർ സ്കൂൾ പിള്ളാരെയും കൊണ്ടുവന്നിരുന്ന ക്ലാസ് എടുക്കാൻ പോകുന്നു

യും നമ്മള് സഖന്റബാദില് ഹോട്ടലിൽ താമസിച്ചിട്ടാണ് മനോഹർ ഇതിപ്പോ നമ്മള് ഹൈദ്രാബാദിൽ നിവിടം വരെ വരണം ആ മൂലക്കുള്ള ഫോട്ടോക്ക് എന്ത് വലുതാണ് നമ്മുടെ ഇല്ലാത്തൊരു സാധനമാണല്ലോ ബ്ലൂ കളർ നമ്മുടെ ഗ്രീൻ മാത്രം ഗ്രീൻ കളർ നമ്മുടെ മെച്ചിലാണോ ഡിഷ് വിത്ത് ഡയപ്പർ പാറ്റേൺ ആൻഡ് ഫ്ലോറൽ ഫ്ലോറസ് കോളേൺ ഈ ഗ്രീൻ കളർ ഒന്നും നമ്മുടെ